നമ്മൾ മലയാളികൾക്ക് ഒരു നവരാത്രിയല്ലേ അറിയുള്ളൂ. സത്യത്തിൽ 4 നവരാത്രിയാണുള്ളത്. ജനുവരിയിൽ വരുന്ന മാഘനവരാത്രി, ഏപ്രിലിൽ വരുന്ന ചൈത്ര നവരാത്രി, ജൂൺ ജൂലൈയിൽ വരുന്ന ആഷാഢ നവരാത്രി, സെപ്റ്റംബർ ഒക്ടോബറിൽ വരുന്ന ശരത് നവരാത്രി. ഇതിൽ മാഘനവരാത്രിയും ആഷാഢ നവരാത്രിയും തന്ത്രസാധനയ്ക്ക് വളരെ പ്രധാനപ്പെട്ട നവരാത്രികളാണ്. 2024 ഏപ്രിൽ 9 തൊട്ട് 17 വരെയാണ് ചൈത്ര നവരാത്രി വരുന്നത്. ഈ ചൈത്ര നവരാത്രിയുടെ 9-ാമത്തെ ദിവസമാണ് രാമനവമി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ രാമനവരാത്രി എന്നും പറയുന്നുണ്ട്. ചൈത്ര നവരാത്രിയുടെ മറ്റ് രണ്ട് പേരുകളാണ് ലളിതാംബിക നവരാത്രി എന്നും വസന്ത നവരാത്രി എന്നും. ഇതിന്റെ ക്ലൈമറ്റിക് ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ, സ്പ്രിംഗ് സീസൺ കഴിഞ്ഞിട്ട് സമ്മറിനെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് ബോഡിയെ മൈൻഡിനെ ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു പീരീഡാണ് ഈ ചൈത്ര നവരാത്രി വരുന്നത് എന്നുള്ളതാണ്. സീസണൽ ചേഞ്ചസ് വരുന്നതിനനുസരിച്ചിട്ട് അത് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും വല്ലാതെ ബാധിക്കും. അതിനൊന്ന് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ എയിം എന്ന് പറയുന്നത്. നോർത്ത് ഇന്ത്യയിലെ ടെമ്പിൾസിലാണ് ഏറ്റവും കൂടുതൽ ചൈത്ര നവരാത്രി ആഘോഷിച്ചു വരുന്നത് നമ്മൾ കാണുന്നത്. ഈ നവരാത്രി കാലങ്ങളിൽ സന്ധ്യ കഴിഞ്ഞിട്ട് ലളിതാ സഹസ്രനാമാർച്ചന, നവാർണവ പൂജ, കന്യാപൂജ, സുഹാസിനി പൂജ മുതലായ സ്ത്രീകളെ എങ്ങനെയൊക്കെ വർഷിപ്പ് ചെയ്യാമോ അത്തരം രീതിയിലുള്ള പൂജകളൊക്കെയാണ് കണ്ടുവരുന്നത്. ഈ 9 ദിവസവും വീടുകളിൽ ശക്തിയെ ആരാധിക്കുന്ന സ്തോത്രങ്ങൾ, ലളിതാ സഹസ്രനാമ ആകാം, ദുർഗാ സപ്തശതിയാകാം, സൗന്ദര്യലഹരിയാകാം മുതലായ സ്തോത്രങ്ങൾ വീട്ടിൽ തന്നെ പാരായണം ചെയ്യേണ്ടതാണ്. ഇതിന്റെ ഏറ്റവും പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ, ലളിതാംബിക എന്ന് പറഞ്ഞാൽ സാക്ഷാൽ പരമേശ്വരിയാണ്, പരാശക്തിയാണ്. ഈ പരാശക്തിയെ അങ്ങേയറ്റം ഭക്തിയോടെ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ച് തപസ്സുപോലെ ചെയ്തിട്ട് അഗാധമായ അറിവ് നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു മനുഷ്യൻ ഉപാസനയിൽ സാധനയിൽ ഏർപ്പെടുന്ന ഒരു സമയമാണ് ചൈത്ര നവരാത്രി എന്ന് പറയുന്നത്. ഇതിന്റെ മറ്റൊരു പ്രത്യേകത, this is the time for harvesting. Harvest എന്ന് പറയുമ്പോൾ പ്രകൃതിയെ മാത്രം ഹാർവെസ്റ്റ് ചെയ്യുന്നതല്ല, മനുഷ്യന്റെ മനസ്സിനെ, മനുഷ്യന്റെ മനസ്സിലുള്ള ആ ഒരു സന്തോഷത്തെ കൂടി ഹാർവെസ്റ്റ് ചെയ്യുക എന്ന് ഒരു ഇന്നർ മീനിങ് കൂടി ചൈത്ര നവരാത്രിക്കുണ്ട്. അതിനായിട്ടാണ് മദർ ഓഫ് the universe, പ്രപഞ്ചമാതാവായ ലളിതാംബികയെ തന്നെ ഉപാസിക്കുന്നത്. So divinity in the femininity എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, ക്ലൈമറ്റിനെ അക്സെപ്റ്റ് ചെയ്യുന്ന കോൺസെപ്റ്റ്, പ്രകൃതിയെ ആരാധിക്കുന്ന കോൺസെപ്റ്റ്, ഇങ്ങനെയുള്ള ഒരു പലതരം യുണീക്കായിട്ടുള്ള കാര്യങ്ങൾ, എലമെൻറ്റ്സ് നമുക്ക് ചൈത്ര നവരാത്രിയുടെ ആചരണത്തിൽ നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്.